Welcome back to my sufi വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്കൊരു വലിയ പണിയുണ്ട്. ചേഞ്ച് ചെയ്ത് രാത്രി ആവുമെന്നാണ് എനിക്കൊരു തോന്നല്. എല്ലാവർക്കും സുഫി വ്ലോഗിലേക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളതാണ്. ഇന്നലെ ഉമ്മ എനിക്കൊരു വലിയ ജോലി ഏൽപ്പിച്ചു തന്നു. അപ്പോഴാണ് ഓർമ്മ വന്നത് യൂട്യൂബിലിടാം, യൂട്യൂബിലിടാം. അപ്പൊ നമുക്ക് എന്റെ ടാങ്കാണെന്ന് ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് നേരെ ടാങ്കിലേക്ക് പോവാം ഗൈസ്. അങ്ങനെ ഇതാണ് എന്റെ വാട്ടർ ടാങ്ക്. ഇന്ന് എനിക്ക് ഇറങ്ങി നല്ല ചെടിയൊക്കെ പിടിക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് തുറന്ന് കയറങ്ങാം ഗൈസ്. ഇന്ന് ഇത് ക്ലീൻ ചെയ്യാണ് ഗൈസ് എന്റെ ജോലി. എനിക്ക് ഇതിന്റെ അകത്ത് ഒറ്റയ്ക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. അപ്പൊ ഒരാളിനെ സഹായിക്കൊണ്ട് എന്റെ മമ്മി. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇറങ്ങാം ഗൈസ്. ഇതാണ് എന്റെ വാട്ടർ ടാങ്ക്. ഇതിന്റെ പേരെന്ന് വെച്ചാൽ കമ്പിച്ചകിരി എന്നാണ്. ഇത് കണ്ടോ, എനിക്കിന്ന് നല്ല പണിയുണ്ട്, കാരണം അത്രയ്ക്ക് അഴുകാണ്. അപ്പൊ കണ്ടോ, ഒരു കപ്പും കൂടെ എടുത്തിട്ടുണ്ട്, മഗ്. അപ്പൊ നമുക്ക് തേച്ച് കഴുകാം. നല്ല തേച്ച്, നല്ലോണം തേച്ച് കഴുകണം. നമുക്ക് വാട്ടർ ഇങ്ങനെ ആഹാ സീനായിട്ട് നിൽക്കുകയാണ്. വളരെ വളരെ നല്ല വാട്ടറൊക്കെ സീനായി നിൽക്കുകയാണ്. അയ്യോ അയ്യോ, ഞാൻ വെള്ളത്തിൽ വീഴുന്നു പോയി ഗൈസ്. നമുക്കിത് മൊത്തം ക്ലീൻ ചെയ്തിട്ട് കാണാം. അപ്പൊ ഇത് നല്ല വെളുത്തിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കാണാം. വയ്യ, എന്റെ കാലിലൊരു കല്ല് കുത്ത് കേറി. ഗൈസ്, നല്ല മാവുന്നുണ്ട് എനിക്ക്. അപ്പൊ നമുക്ക് ഞാൻ കൊട്ടണോ ഗൈസ്? നമുക്ക് തേച്ച് തേച്ച് കഴുകണം. കണ്ട, ഇത്രയും ക്ലീനൊക്കെ ആവുന്നുണ്ട്. ഏതെങ്കിലും ഇത് ഇതാക്കണം ഗൈസ്. എന്നിട്ടാണ് എനിക്ക് നന്നായിട്ട് സോപ്പിട്ടൊരു കുടി കുടിക്കാൻ. ഗൈസ്, നേരെ ഒരു ഇരുട്ടി ഗൈസ്. എങ്ങനെ ഇത് കഴുകി തീർക്കുമെന്ന് എനിക്കൊരു പിടിയും ഇല്ല ഗൈസ്. കണ്ടോ, അഴുക്ക് നന്നായിട്ട് അഴുക്കാണ്. പിന്നെ ദാ മുകളൊക്കെ ഗൈസ് എന്നാൽ കഴിയുന്ന വിധം ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ മൊത്തം അഴുക്കാണ്. പക്ഷെ എന്നാലും നമുക്ക് തേച്ച് കഴുകാം. ഈ നോക്ക്, ഒരു ഗൈസ് ഫുൾ ക്ലീൻ ആക്കിയിട്ട് കാണാം. പക്ഷെ നോക്ക്, വെള്ളത്തിന്റെ കളർ ഉണ്ടോ, ചുവപ്പ് കളർ, രക്തത്തിന്റെ കളർ ഗൈസ്. അങ്ങനെ എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ ഇതൊക്കെ കഴുകിയെടുത്തു. പക്ഷെ എന്നെ കൊണ്ട് അത്രയും പറ്റുന്നില്ല. ഇത് കണ്ടോ, ഇവിടെയൊക്കെ അഴുക്ക് ചെറുതായിട്ട് പോയിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഫുള്ള് ഫുള്ള് പോകുന്നില്ല. ഇവിടെ കണ്ടോ, എന്നെ കൊണ്ട് കഴിയുന്ന അത്രയും ഞാൻ കളഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഈ വെള്ളം കളയാൻ തന്നെ എത്ര പാടുപെട്ടെന്ന് വെച്ചാൽ തുണിയെടുക്കും, കഴുകി ഈ തുണിയില് ഇങ്ങനെ എടുത്ത്, ഈ തുണിയിൽ ഇങ്ങനെ എടുത്തിട്ട് ഇത് വേറെ കപ്പില് പിഴിഞ്ഞൊഴിച്ചൊഴിച്ച് എടുത്തിട്ടുണ്ട് ഗൈസ്. നേരെ ഇരുട്ടി. അങ്ങനെ മോട്ടർ ഇടാൻ പോവാണ്, ഞാൻ ഇറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പം പിന്നെ ഒരു ദിവസം കാണാം ഗൈസ്. ഇതാണ് എന്റെ വാട്ടർ ടാങ്ക്. എന്നെ കഴിയുന്ന വിധത്തിൽ ഞാൻ ടാങ്ക് വൃത്തിയാക്കിയിട്ടുണ്ട് ഗൈസ്. അകം കണ്ടു, എല്ലാം പൊട്ടി പൊളിഞ്ഞിരിക്കുകയാണ്. ഉണ്ടോ? നേരെ വൃത്തിയാക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം ഗൈസ് എന്നെ. അപ്പം ഇതേപോലെ കുറേ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ഞാൻ എന്റെ ഉമ്മയെ കുറേ ദിവസം കൊണ്ട് ശല്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ടാങ്ക് ക്ലീൻ ചെയ്യണം, യൂട്യൂബിലിടുകയും ചെയ്യണമെന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ഗൈസ്, അപ്പം എല്ലാവർക്കും ബൈ ബൈ.